ഇടതുപക്ഷ സർക്കാരിനെ സ്വാധീനിക്കാൻ ഒരു വർഗീയ ശക്തിക്കും സാധിക്കില്ലെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Kerala N G O union Iritty area centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണം കൈയാളുമ്പോൾ പരിമിതികളും അവസരങ്ങളും ഉണ്ടാകും. അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി വികസനം നടപ്പിലാക്കും. പരിമിതികളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഇടത് ഗവൺമെന്റുകൾ എല്ലാ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും അതേപടി നടപ്പാക്കാനുള്ള സർക്കാരല്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പേ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭരണം കൈയാളുമ്പോൾ പരിമിതികളും അവസരങ്ങളും ഉണ്ടാകും. അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി വികസനം നടപ്പിലാക്കും. പരിമിതികളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിനെ തുടർന്നുണ്ടായ വിവാദത്തെക്കുറിച്ച് പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ.
ഒരു തെറ്റായ നിലപാടും വർഗീയതയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇനി മുമ്പ് അനുവദിച്ചിട്ടുമില്ല, ഇപ്പൊ അനുവദിക്കുന്നുമില്ല, നാളെ അനുവദിക്കൂല. ഇത് നല്ല വ്യക്തതയോടുകൂടിയാണ് ഞങ്ങൾ പറയുന്നത്. അതിന് മനോരമയും മാതൃഭൂമിയും എല്ലാം കൂടി ചേർന്ന് എരിപുളി ചേർത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും എല്ലാം ഭിന്നിപ്പിച്ച് ശരിപ്പെടുത്തി കളയാം എന്ന വ്യാമോഹമാണ് നിങ്ങൾക്കെങ്കിൽ അതൊന്നും ഈ കേരളത്തിൽ നടപ്പാൻ പോകുന്നില്ല. ഇടതുപക്ഷ ആദ്യശക്തിയായിട്ട് രാജ്യത്തെ നയിച്ചു മുമ്പോട്ടേക്ക് പോവുകയാണ് ചെയ്യുക. നവ കേരളം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ടേമും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരിക തന്നെ ചെയ്യും.
വർഗീയ പ്രതിലോമ ശക്തികളുടെ ഹിഡൻ അജണ്ടകൾക്കെതിരെ വെല്ലുവിളി ഉയർത്തി മുന്നോട്ടു പോകും. വികസന പ്രവർത്തനങ്ങൾ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നടപ്പിലാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇടതുപക്ഷം ഉയർത്തുന്ന നവകേരള പദ്ധതി തന്നെ മൂന്നാം ഭരണത്തിലേക്കുള്ള ഉറച്ച ചുവടുവെപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ശശിധരൻ അധ്യക്ഷനായി. സംസ്ഥാന president M A Ajith Kumar, K Shaji, N Surendran, V Sooraj, K V Zakir Hussain തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.